നമ്മൾ തലേന്ന് നമുക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയിമ വെച്ചിട്ടാണ് നമ്മൾ പരിപാടി തുടങ്ങിയത്. വീട്ടിലേക്ക് പോരാനുള്ള കാരണം അതായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ അപ്പം അതാ ബീട്രൂട്ടെല്ലാം നോക്കി അരിഞ്ഞ്
അല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, വെച്ചുണ്ടാക്കണമൊക്കെ സന്തോഷം.
ഉമ്മ പറയണ അല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, വെച്ചുണ്ടാക്കണൊക്കെ നല്ല സാധനമല്ലേ. അല്ല അലുവ എടുത്തുക്കണോ അതീത്തെ?
ഇല്ല. ഇതിൽ തന്നെ ഞാൻ പോവാ.
എന്താ മനസ്സാ നിങ്ങൾക്കൊരു മുണ്ടാട്ടല്ലാത്ത ഞാൻ ഇവിടെ കൊടുന്നാക്കി തന്നിട്ടാ.
ആ.
നിങ്ങൾക്ക് സ്നേഹം കുറവാല്ലേ?
ആ.
പറ, എന്താ എങ്ങോട്ട് ഇപ്പൊ?
പോരുന്നില്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം ഞാനിന്നിപ്പോൾ ഉള്ള സ്ഥലം എൻ്റെ വീട്ടിലാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് വരാനുണ്ട് കാരണമുണ്ട്. അല്ല ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ അങ്ങ് വന്ന് പാർക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ കാരണങ്ങൾ എന്താണെന്നില്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ. എന്തുകൊണ്ടാണ് ഓള് വീട്ടിലേക്ക് വന്നത് എന്താണെന്നില്ല നിങ്ങൾക്ക് അറിയാനൊരാഗ്രഹം ഉണ്ടാവില്ല. അല്ലാതെ ഇപ്പം എന്നും കാൻ്റെ അടുത്ത് അവിടെ നിൽക്കുന്ന ആളൊരു പെട്ടെന്നൊരു ഇതിൽ വീട്ടിലേക്ക് പോരാൻ എന്താ കാരണം എന്നിലേക്ക് അപ്പോൾ വീഡിയോ വഴിയേ കാണും കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ വീട്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞല്ലേ, നമ്മൾ വീട്ടിലേക്ക് പോരാനുണ്ടായ കാരണങ്ങൾ നമ്മൾ തലേന്ന് നമുക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയിമ വെച്ചിട്ടാണ് നമ്മൾ പരിപാടി തുടങ്ങിയത്. വീട്ടിലേക്ക് പോരാനുള്ള കാരണം അതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ പോന്നപ്പോൾ അല്ലേ പാത്തുവിനെ മാത്രമേ ഞാൻ കൊടുന്നിട്ടുള്ളൂ, നിച്ചുവിനെ കൊടുന്നിട്ടില്ല. നിച്ചുക്കാൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിച്ചുവിനെ ഇക്കാൻ്റെ കൂടെ നിർത്തി ഞാൻ പാത്തുവിനെ കൊണ്ട് മാത്രം പോകുന്നതാണ് കേട്ടോ ഗൈസ്. പാത്തുപ്പോൾ രാവിലെ എണീറ്റ് ചായയെല്ലാം കുടിച്ച് ഓള് വീണ്ടും ഉറങ്ങിയതാണ്. പാത്തുവിന് ഉറക്കമൊന്നും റെഡി ആയിട്ടില്ല. അവിടെ ഇപ്പം അങ്ങനെ തന്നെയല്ലേ, നമ്മൾ സ്ഥലം മാറി കിടന്നാൽ ഞമ്മക്കാണെങ്കിൽ പെട്ടെന്ന് ഉറക്കമൊന്നും വരില്ലല്ലോ. പാത്തു ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര കരച്ചിലേനു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എണീക്കും, കരയും. എന്നിട്ട് പിന്നെ ഞാൻ ചീത്ത പറയുമ്പോൾ വേഗം കിടന്നുറങ്ങും. അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നലത്തെ ദിവസം കേട്ടോ ഉള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് ഇന്നലെ ഒരു 3 മണി 3:30 ആയപ്പോഴാണ് ഇട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇക്ക ഒരു ബ്രോസ്റ്റ് ഉണ്ടാക്കി തന്നു. അയിമ വെച്ചിട്ടാണ് നമ്മൾ പരിപാടി തുടങ്ങിയത് കേട്ടോ. ഇങ്ങോട്ട് പോരാനുള്ള പ്രധാന കാരണം അതുകൊണ്ടാണ് കേട്ടോ. ഇക്ക ബ്രോസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവളിപ്പോൾ എന്തേ ബ്രോസ്റ്റ് ഉണ്ടാക്കിയ പടി കൂടിയോ? അല്ല മക്കളെ, ബ്രോസ്റ്റ് ഉണ്ടാക്കി മാപ്പിള സ്നേഹത്തോടെ നമുക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ബ്രോസ്റ്റ് ഉണ്ടാക്കി. അപ്പം ഇക്കാരണം ചായ കുടിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഞാനും ഇക്കയും മിച്ചും ഒക്കെ ബ്രോസ്റ്റും പോരാത്തൊക്കെ പഴംപൊരി ഉണ്ടാക്കി തന്നു കേട്ടോ. അതെല്ലാം ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞ് വൈകുന്നേരം വലിയ കുഴപ്പമൊന്നുമില്ല. അന്ന് ഉച്ചക്ക് ഞാൻ എന്താ പരിപ്പ് കറിയും സാമ്പാറും അതേപോലെ വൈകുന്നേരം പരിപ്പ് കറി ഒക്കെ കൂട്ടിയിട്ടാ ചോറുന്ന്. അന്ന് രാത്രി ഒരു 2 മണിയായപ്പോൾ തുടങ്ങി നമ്മളെ ശരീരത്തിൽ ഒരാളുണ്ടല്ലോ കയറിയിരുന്നിട്ട് കല്ല്, പിത്തസഞ്ചിയിലെ കല്ല്.
നമ്മൾ പറഞ്ഞു വരുന്ന ആ കല്ലിനില്ലേ, നമ്മളൊക്കെ നമുക്ക് സ്നേഹത്തോടെ ഒരു ഭക്ഷണം ഉണ്ടാക്കി തന്ന് പറ്റിയില്ല. അന്ന് രാത്രി ചെറുതായിട്ട് ഇങ്ങനെ വേദന, ഒരു അരിഞ്ഞ വേദന ചെറുതായിട്ടുണ്ട്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇക്കാനോടൊന്നും പറഞ്ഞില്ല. പറഞ്ഞാൽ എനിക്ക് പറയും, എന്നോട് ഞാൻ അന്ന് പറഞ്ഞല്ലേ, എന്നോട് ഓണത്തിന് വെക്കേഷനിൽ പൂട്ടിയപ്പോൾ പറഞ്ഞ നമുക്ക് ആ പച്ചമരുന്ന് പോയി കുടിച്ചുക, എന്നാലും അതില്ലത് അങ്ങ് പോയിക്കോളും. ഞാൻ പറഞ്ഞില്ല കഞ്ഞി വേദന വരികയാണെങ്കിൽ പോവാറങ്ങാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നതേ കേട്ടോ. രാത്രി ഒരു 11 ആയി, 12, ഒരു 1:30 2 മണിയായപ്പോൾ, 2 മണിക്കാണ് എണീറ്റ്, 2 മണിയൊക്കെ ആയപ്പോൾ തുടങ്ങിയൊക്കെ ചെറിയ വേദന. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് മിണ്ടിയില്ല. മിണ്ടിയാ പറയുന്ന നാളെ പോവാറില്ല. പിന്നെ മനുഷ്യന്മാരെ കേൾക്കണോ, നേരം വെളുത്തേരെ 7 മണിയായപ്പോഴും 5 മണിക്കാണ് എണീറ്റു. വേദനൻ്റെ കൊണ്ട് എണീറ്റ് ഞാൻ രാവിലെ ചായയും കടി ഉണ്ടാക്കണല്ലേ മക്കൾക്ക്. അങ്ങനെ ഞാൻ പുട്ടുണ്ടാക്കി, പഴമൊക്കെ തലേന്ന് കൊടുന്ന് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ പുട്ടുണ്ടാക്കി കൊടുത്ത്, പുട്ടുണ്ടാക്കി വേഗം ചായയെല്ലാം ഞാൻ കുടിച്ച് കണ്ട് എന്ത് ചെയ്തു, വേദനൻ്റെ ഗുളിക ഉണ്ടായിരുന്നു എടുത്ത് കുടിച്ചു. കുടിച്ചിട്ടും ഒരു ചെറിയ മാറ്റം പോലെ എനിക്ക് തോന്നിയില്ല ആദ്യം കേട്ടോ. അപ്പോൾ ആ വേദനൻ്റെ ഗുളിക കുടിച്ചാലും ഒന്നും മാറ്റം ഉണ്ടാവണല്ലോ, അങ്ങനെ മാറ്റമൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മക്കളെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എളാപ്പാൻ്റെ മകളെ കുട്ടി കേട്ടോ. അപ്പോൾ ഇത് മാറ്റമൊന്നും കാണില്ല. അപ്പോൾ ഞാൻ സ്കൂളിലെല്ലാം വിളിച്ചറിയുന്നൊക്കെ കേട്ടിട്ടോ, ഞാൻ ഇന്ന് ലീവാണ്, ഞാൻ നാളെ വരുള്ളൂ എന്നുള്ളത് കേട്ടോ. അങ്ങനെ വിളിച്ചറിഞ്ഞ് കേട്ടപ്പോൾ ഇക്കാരെന്നാ പോരി, ഇന്ന് തന്നെ പോവാം, നമുക്ക് ആ പച്ചമരുന്ന് കുടിക്കാനാണ്. ഞാൻ കുറേ പറഞ്ഞു വേണ്ടക്ക കുറവുണ്ടാവും, പോവൊന്നും വേണ്ട. അതിലങ്ങനെ ലാസ്റ്റ് ഞാൻ നിച്ചോട്ട് വന്ന് നോക്കിയത് കേട്ടോ. നിക്കാൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരു ഓട്ടോറിക്ഷൻ്റെ ഒച്ച കേട്ടപ്പോൾ നമ്മളൊരു പ്രതീക്ഷയോടെ നമ്മളെ മക്കളെ നോക്കൂല, അങ്ങനെ നോക്കിയതാട്ടോ. അങ്ങനെ പിന്നെ ഇന്ന് പോവാൻ ലാസ്റ്റ് ഞാൻ ഇല്ല ഇല്ല കുറേ പ്രാവശ്യം പറഞ്ഞു ഞാൻ പച്ചമരുന്നിൻ്റെ ഇല്ല, ഞാൻ എൻ്റെ മാറിയിരിക്കണു. കുറച്ച് കഴിഞ്ഞൊക്കെ അങ്ങ് മാറും ചെയ്തു കേട്ടോ. ആ വേദനൻ്റെ ഗുളികൻ്റെ ഫലം അവിടെ എത്തിയേക്കനെ മാറും ചെയ്തു കേട്ടോ. നിൽക്കാതെ ഇനി വെച്ചുകൊണ്ട് നിൽക്കണ്ട, എന്തായാലും നമുക്ക് പച്ചമരുന്ന് കുടിച്ചാൽ അത് പോവും, പോകുന്നില്ല കാര്യം ഷുവറാണ്. ഇക്ക പറഞ്ഞു വേദനൻ്റെ ഗുളിക കുടിച്ചതിനെ കൊണ്ടൊന്നും കാര്യമില്ല, അങ്ങനെ പോവാറുണ്ട്. അതിൽ ഞാൻ പറഞ്ഞില്ല മനസ്സിലായി, ഏതായാലും സ്കൂൾ ലീവാക്കിയാലും നമുക്ക് പോകുന്നില്ല കാര്യം എന്താ ഷുവർ പറഞ്ഞല്ലോ, 4 സെൻറ്റിമീറ്റർ അടക്കല്ലേ പോയിട്ടുണ്ട് പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈമിൽ സ്കാനിങ് എടുത്തപ്പോൾ എൻ്റെ 13 mm വലിപ്പമുണ്ടായിരുന്നു. പിന്നെ ഈ മരുന്നെല്ലാം കുടിച്ച്, ഹോമിയോ മരുന്നും കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മരുന്നെല്ലാം കുടിച്ച് കണ്ട് പിന്നെ സ്കാനിങ് എടുത്തപ്പോൾ 10 mm ആയി ചുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കരുതി ഇനി പോയിട്ട് ഇതേപോലെ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന്. അങ്ങനെ ഇന്നലെ ഞങ്ങൾ പച്ചമരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് നിലമ്പൂർ പോയി, പൂക്കോട്ടുപാട കേട്ടോ. പൂക്കോട്ടുപാട പോയി രാവിലെ ഒരു 9:45 ആയപ്പോൾ പോയി, വൈകുന്നേരം 3 മണിയായപ്പോൾ തിരിച്ച് വന്നപ്പോൾ കേട്ടോ. അവിടുന്ന് പിന്നെ പള്ളിയൊക്കെ അല്ലേ, അപ്പോൾ നിസ്കാരമൊക്കെ വഴിയിൽ വണ്ടിയൊക്കെ നിർത്തി അവിടെ നിൽക്കുക നിസ്കരിക്കാനൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ പോന്ന് ഇവിടെ എത്തി. പിന്നെ 3 മണിക്ക് പച്ചക്കറി സാധനങ്ങൾ. അപ്പോൾ 3 ദിവസം എനിക്ക് ഇറച്ചി മീനൊന്നും കഴിക്കാൻ പറ്റില്ല, അപ്പോൾ പച്ചക്കറി വേണം, പച്ചക്കറികൾ. അങ്ങനെ ഞങ്ങൾ മരുന്നെല്ലാം വാങ്ങിയിട്ട് അതേപോലെ മരുന്ന് കുടിച്ച് കഴിഞ്ഞാൽ രാവിലെ വെറും വയറ്റിലാണ് മരുന്ന് കുടിക്കേണ്ടത് കേട്ടോ. ഇന്നലെ ചെന്നപ്പോൾ അവിടുന്ന് ഒരു ഗ്ലാസ് മരുന്ന് തരും, അത് കുടിച്ച് അത് കഴിഞ്ഞിട്ട് രാവിലെ വെറും വയറ്റിൽ 3 ദിവസം തുടർച്ചയായിട്ട് കുടിച്ച്, അത് കുടിച്ച് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞ് ഒരിളനീരും കുടിക്കണമെന്നാണ്. അങ്ങനെ അതൊക്കെ വാങ്ങി തന്ന് കളഞ്ഞെല്ലാം വാങ്ങി തന്ന് പച്ചക്കറിയെല്ലാം വാങ്ങി തന്ന് പെരയിൽ ഇങ്ങോട്ട് കൊടുന്നാക്കി തന്നു കേട്ടോ. ഇനി 2 ദിവസം റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ നിച്ചുകുട്ടനെ സ്കൂളിൽ പോയിക്കാണല്ലോ. സ്കൂളിൽ പോയപ്പോഴാണ് ഞങ്ങൾ പോയിട്ടുള്ളത് കേട്ടോ. ഓനെ സ്കൂളിൽ തന്നിട്ട് ഇക്ക അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടോ. അവിടെ കിടന്ന് നീ വിളിച്ചിറക്കണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം. അങ്ങനെയാണ് നിച്ചുകുട്ടനെ ഞാൻ ഇക്കാൻ്റെ വീട്ടിൽ ഇക്കാൻ്റെ അടുത്ത് നിർത്തി പോന്നു കേട്ടോ. അല്ല എൻ്റെ മോനെ ഞാൻ അങ്ങനെ ഇക്കാൻ്റെ അടുത്ത് ഒറ്റക്കാക്കുക, പിന്നെ ഇക്ക ഒറ്റക്കാവൂലേ, അപ്പോൾ എനിക്കൊരു സങ്കടം. ഇക്കാൻ്റെ അടുത്ത് ഓനെ ആക്കുമ്പോൾ രണ്ടാളും കൂടി ആകുമ്പോൾ എനിക്കൊരു സമാധാനമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനും പാത്തുപടി നിന്ന് ഇക്കാനും നിച്ചുനെ അവിടെ ആക്കി കേട്ടോ. അപ്പോൾ കൂട്ടുകാരങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാൻ എൻ്റെ കല്ലിൻ്റെ അസുഖം സുഖമാക്കി തരാൻ വേണ്ടിയിട്ട്. ഈ മരുന്നും ആ കല്ലങ്ങ് പോട്ടെ അല്ലേ. ഗൈസ് പറഞ്ഞ പോലെ ഞാൻ പാത്തു കൊണ്ടുവന്നിട്ട് റൂമിലേക്ക് പോയതേനു കേട്ടോ. ഫോണും കൊണ്ട് അവിടുന്ന് അങ്ങോട്ട് കരുതി അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് പറഞ്ഞിട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ഇന്നത്തെ അപ്പോൾ ഇന്നലെ മരുന്ന് കുടിച്ച് അവിടെ ചെന്നിട്ട് ഒരു ഗ്ലാസ്, ഇന്നിപ്പോൾ ഇവിടുത്തെ മരുന്നും വീട്ടിൽ നിന്ന് കുടിക്കാൻ പറഞ്ഞ ഒരു ഗ്ലാസ്സും കുടിച്ച് ശേഷം ഇപ്പോൾ ദാ ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ കരുതി. ഇപ്പോൾ കുറേ ദിവസമായി ഫുൾ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ ഇതുപോലെന്താ ഇടാത്ത, ഷോർട്സ് മാത്രം ഇടുന്നേ, ലൈവ് മാത്രം ഇടുന്ന കരുതി. അപ്പോൾ ഞാനൊരു ഫുൾ വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ വിവരങ്ങളും നിങ്ങളൊന്ന് അറിഞ്ഞോട്ടെ, നമ്മളിങ്ങനെയൊക്കെ മരുന്നുണ്ട്, പച്ചമരുന്ന് കുടിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ. ഇത് പോയി എന്നുള്ള തെളിവുണ്ടെങ്കിൽ ഞാൻ അത് വീഡിയോ വെച്ച് ചെയ്യണ്ട കേട്ടോ. സ്കാനിങ്ങിൽ കാണിച്ചു തരണ്ട കേട്ടോ. ഡോക്ടർ എന്താ പറഞ്ഞ വെച്ചാൽ 21 ദിവസം കഴിഞ്ഞിട്ട് സ്കാനിങ് എടുക്കാൻ, എന്നിട്ട് അതിനനുസരിച്ച് വിവരങ്ങൾ ഡോക്ടറോട് വിളിച്ച് പറയണം. കല്ല് പോയിക്കണമെന്നുണ്ടെങ്കിൽ വരണ്ട, അല്ലെങ്കിൽ ഒരു ബോട്ടിലും കൂടി കുടിക്കേണ്ടി വരും എന്നാട്ടോ ഡോക്ടർ പറഞ്ഞത്. അപ്പം ഇൻഷാല്ലാ ഇതുമ്മ തന്നെ കല്ലങ്ങ് പോട്ടെ അല്ലേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? ഇതൊക്കെയുണ്ട് നമ്മളെ വിശേഷങ്ങൾ. നമ്മളെ അസുഖം വേഗം ശിഫ എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ നിച്ചൂട്ടനെ അവിടെ മദ്രസ് വിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇക്കാൻ്റെ അടുത്ത് നിർത്തിക്കാൻ നിങ്ങൾ ഇത് ഇക്കാക്ക് പണിക്കൊന്നും പോകണ്ടേ, അങ്ങനെയല്ല. ഇക്ക ഓനെ മദ്രസ് വിട്ടിട്ട് ഇവിടെ കൊടുന്നാക്കി തന്നിട്ട് ഇക്ക പണിക്ക് പോകും. പിന്നെ വൈകുന്നേരമൊക്കെ തിരിച്ച് പോകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം കേട്ടോ ചെയ്യുക. എന്നാൽ വൈകുന്നേരമൊക്കെ ഒറ്റയ്ക്ക് കിടക്കും വേണ്ട, ഓനിക്ക് മദ്രസ് പോകാനും സുഖമായല്ലോ. അപ്പം ഞങ്ങൾ ഏതായാലും 2 ദിവസം ഇവിടെ നിൽക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ, എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ. ഇനി നമുക്ക് ഉമ്മ എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഉമ്മനെ കണ്ടിട്ട് നിങ്ങൾ കുറേ ദിവസമായില്ലേ, അപ്പോൾ ഉമ്മച്ചിനെ ഒന്ന് കാണിച്ചു തരാം കരുതിയിട്ടാണ്. പാത്തു ഉറങ്ങാണ് കേട്ടോ. പാത്തുനെ ഉറക്കിയത് രാവിലെ ചായ, ഓൾ രാത്രി ശരിക്കും ഉറങ്ങിയിട്ടില്ലല്ലോ. അപ്പം എന്നാൽ ചായയെല്ലാം കുടിച്ച് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ടേ കേട്ടോ. അപ്പോൾ ചായ എല്ലാം കൊടുത്തോളം ഉറക്കി. ഇനിയിപ്പോൾ നമ്മളൊക്കെ വരും. എനിക്കാനും നിച്ചുവിനും കാണാൻ ഒരു പ്രതീക്ഷയോടെ ഈ എന്ന് നമ്മൾ അവിടെ നിന്ന് നിന്ന് ഇങ്ങനെ വിട്ടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് അറിയുള്ളൂ കേട്ടോ. അടുത്ത് ഉണ്ടാകുമ്പോൾ കണ്ണുണ്ടാകുമ്പോൾ കണ്ണിന് വില അറിയില്ലേ. അപ്പോൾ ഗൈസ് കല്ലിന് ഡോക്ടർ കഴിക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ഇത് ബീട്രൂട്ടും കോവയ്ക്കൊക്കെ പച്ചക്കറികൾ മാത്രം, ബീട്രൂട്ടും കോവയ്ക്കും പ്രധാനം പറഞ്ഞു കേട്ടോ. അത് നല്ല സാധനം അത്രേ. അപ്പോൾ ബീട്രൂട്ട് നല്ലതാണെന്ന് നമുക്കറിയാമല്ലോ, നല്ല രക്തമൊക്കെ ഉണ്ടാവുന്ന സാധനമാണ്. അപ്പോൾ അത് കഴിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അത് ആ ബീട്രൂട്ടെല്ലാം നുറുക്കി അരിഞ്ഞ്
അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ, വെച്ചുണ്ടാക്കണമൊക്കെ സന്തോഷം.
ഉമ്മ പറയണ, അല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ വെച്ചുണ്ടാക്കണൊക്കെ നല്ല സാധനമല്ലേ. അല്ല മമ്മ, നല്ലതുണ്ട് ചീത്തതുണ്ട്. ഇന്നെന്താ ഇപ്പോൾ കറി വെച്ചേ?
കുമ്പളങ്ങ.
കുമ്പളങ്ങ കറി കേട്ടോ.
അത് ഫോട്ടോ തലയിൽ മക്കനെ കെട്ടുന്നുണ്ടോ?
ഉമ്മ പറയാ അത് ഫോട്ടോ എടുക്കാൻ.
കുട്ടികൾക്ക് കുട്ടീനെ
ഇല്ല മമ്മ, കുട്ടീനെ ഉറക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം നമ്മളിതാ ബീട്രൂട്ട് ഉമ്മ ഉപ്പേരി വെക്കാൻ അരിയുണ്ട്. അപ്പോൾ അതങ്ങ് എടുക്കാൻ കരുതിയിട്ട് വന്നതാണ് കേട്ടോ ഗൈസ്. ഇതാണ് ഉമ്മാൻ്റെ വിശേഷം അല്ലേ അമ്മ? ഇതാണ് ഇന്നത്തെ വിശേഷം. ഒക്കെ പോന്നപ്പോഴേ കുറച്ച് പച്ചക്കറി ഇങ്ങോട്ട് കൊടുന്നിട്ടുള്ളൂ കേട്ടോ. കോവയ്ക്കും വൈതനങ്ങയും വാഴക്കൊക്കെ അങ്ങോട്ട് കൊടുന്നു. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ ഉണ്ട്. കേങ്ങും ക്യാരറ്റൊക്കെ കൊടുന്നിട്ടുണ്ട്. കുറച്ച് ഞങ്ങൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചു. ഇവിടെ ഫ്രിഡ്ജ് ഇപ്പോൾ കേടാണ് കേട്ടോ. ഫ്രിഡ്ജ് ഇല്ല ഇപ്പോൾ കേട്ടോ. ഇവിടുത്തെ പഴയ തുരുമ്പ് പിടിച്ച് അങ്ങനത്തെ എളാപ്പാൻ്റെ പഴയ ഫ്രിഡ്ജ് ഇനി ഇവിടെ. അപ്പോൾ ഇതാ ഇതൊക്കെ വാങ്ങി തന്നു. ഒന്നായിട്ട് ഇജ്ജ് അവിടേക്ക് കൊണ്ടുപോകണ്ട, കേടുവരുള്ളൂ. പിന്നെ ഇനി ആവശ്യമില്ല എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ കൊടുന്നുതരാമെന്ന് പറഞ്ഞിട്ടിക്ക. അപ്പോൾ ഉമ്മാൻ്റെ പച്ചക്കറി കൊട്ട ഇതാ. ഇതാണ് ഇപ്പോൾ ഫ്രിഡ്ജ് ഉമ്മാൻ്റെ. എല്ലാവരും കണ്ടോളൂ, ഞങ്ങളെ റേക്കാണ് ഇപ്പോഴത്തെ ഫ്രിഡ്ജ് കേട്ടോ. ഈ ഫ്രിഡ്ജ് ഉണ്ടായിക്കൊണ്ട് ഇല്ലാതാകുമ്പോൾ അവർക്ക് അതിൻ്റെ വില അറിയുള്ളൂ കേട്ടോ. സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഉമ്മാക്ക് പിന്നെ ഉമ്മയും ഉമ്മമ്മയും ഒറ്റക്കുള്ളല്ലോ. പിന്നെ ഇവിടെ എളാപ്പാര എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും വെക്കാന്നുണ്ടെങ്കിൽ ഓരോരുത്തർ കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇഞ്ചെടുത്ത് തന്നാൽ മതിയല്ലോ. അങ്ങനെ പോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് കുമ്പളങ്ങ കറി വെച്ചിരിക്കണ 37 കേട്ടോ. നോക്കിയാൽ നമുക്ക്. ഗേസ് നിച്ചുക്കുട്ടൻ ഇതാ വന്നിട്ടുണ്ട് ഗേസ്. മോൻ വണ്ടിയിൽ നിന്നോളാ അവനെ ആദ്യം ഓടി വന്നിട്ട് കേട്ടോ. അത് എനിക്ക് മദ്രസിന്ന് കിട്ടിയ സാധനം. അലിവ എടുത്തുക്കണോ അതീത്തെ?
ഇല്ല. ഞാൻ പോവാ.
എന്താ മനസ്സാ നിങ്ങൾക്കൊരു മുണ്ടാട്ടല്ലാത്ത ഞാൻ ഇവിടെ കൊടുന്നാക്കി തന്നിട്ടാ. നിങ്ങൾക്ക് സ്നേഹം കുറവാല്ലേ? പറ, എന്താ എങ്ങോട്ട് ഇപ്പൊ തന്നെ? ചു വന്ന് കണ്ടത് പാത്തൂനെ ഉണത്തിക്കിട്ടോ. മദ്രസിന്ന് കൊടുന്ന പൊതിയെല്ലാം കൊടുന്ന് കൊടുത്തേക്ക്. ഇതെന്താ കാക്കു കൊന്ന് നിക്കണേ? ടയ്യോ പച്ചൂനീന്റെ കുട്ടീന്റെ കാക്കുവാണ്. പച്ചിനെ കാണാൻ പോണോ? പച്ചിനെ കാണണോ പോഞ്ഞ? പച്ചിനെ കാണണോ? കൊടുക്ക്. ഓൾക്ക് പച്ചിനെ കാണണം അല്ലേ? ഞങ്ങൾ പച്ചിനെ ഒന്ന് കണ്ടിട്ട് വരാ ഗേസ്. അതാ ഓള് അനക്ക് പച്ചിനെ കാണാൻ പുതിയേക്കണോ? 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 അവൾക്ക് ഉപ്പച്ചിനെ കാണണം ഗേസ്. അവള് ഉപ്പച്ചിനെ കണ്ടിട്ട് വരാല്ലേ? ആ, ആരെ കൊടുന്നു? കാക്കുവോ? ഞങ്ങൾ ഉപ്പനെ കാണാൻ പോവുകയാണ് ഗേസ്. അവൾ ഉറങ്ങിയാണ് കേട്ടോ. രാവിലെ ചായ എല്ലാം കുടിച്ചിട്ട്. ഇജ്ജ് ഉറങ്ങിയപ്പോഴില്ലേ അണ്ട അമ്പ ഉണ്ടാടേ. അമ്പ. എനിക്ക് ഉപ്പച്ചിനെ കാണാൻ പുതിയ രാത്രി നീ എന്തിനാ കരഞ്ഞീനെ? കഴിച്ചുണ്ടോ? വാ, ചായ കുടിക്കാലോ.
നാളെ ഗിഞ്ചർ ചോറ് വാങ്ങി.
അതല്ല, ഇന്നലെ എന്താ രാത്രി നിങ്ങൾ ചോറ് വെച്ച്?
ചോറ അത് ബിരിയാണി.
പഠിച്ചോനെ, പിന്നെ
ഞാൻ കരിക്ക് ജ്യൂസ് കുടിച്ചു.
കരിക്ക് ജ്യൂസോ?
നാല്
ഇനി പോവല്ലേ? പച്ചി പണിക്കോയിക്കോട്ടെ.
ഞാൻ പോവാണ്, ഇറങ്ങിക്കോ. മരുന്ന് കുടിച്ചില്ലേ? കറക്റ്റ്. ഇറങ്ങാ. ഇല്ല ഇല്ല ഇല്ല.
മദ്രസിന്ന് ആരോ ഇന്നലെ മിഞ്ഞാന്ന് മരിച്ചീനു, അല്ല ചീരിഞ്ഞ തോന്നുന്നുണ്ട്. ആ, എനിക്കും വേണം. ഇതൊക്കെ പാടെ ചെന്നൂല, മേമാക്കും ഉമ്മമാക്കും ഒക്കെ കൊടുക്കണം.
ഞാൻ കൂട്ടാൻ്റെ മക്കട്ടെ. ഓനെന്താ ചായക്കടി ഉണ്ടാക്കി കൊടുത്തുക്കണോ?
ചായ കുടിച്ചുക്കോ?
എന്നാ ചായ അപ്പം കൊടുത്തു. എനിക്ക് എനിക്ക്
നല്ല രസം ബിസ്ക്കറ്റിന്.
എനിക്ക് വേണ്ടടി, വേണ്ട.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ നിച്ചുകുട്ടൻ എത്തിയിട്ടുണ്ട്. ഇവിടെ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. വികൃതിയൊക്കെ രണ്ടാളും കേട്ടോ. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഓന് മദ്രസ ഇട്ട് എത്തിയിട്ടുണ്ട്. ഇക്ക പണിക്ക് പോയി. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.